ഫ്രണ്ട്സുമായൊരു ഔട്ടിങ്. ഞങ്ങളെല്ലാവരും കൂടി ചേർന്ന് ഗോകുലം ഗ്രാൻഡ് ഹോട്ടലിൽ ഒന്നിച്ച് കൂടി ഉച്ചക്കത്തെ ഫുഡും കുറച്ച് നേരം സംസാരിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ പിരിഞ്ഞു. നല്ലൊരു എൻജോയ്മെൻറ്റ് തന്നെയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി ഒന്ന് ഒത്തുചേർന്നപ്പോൾ കുറേ കാലങ്ങളായി കണ്ടിട്ടില്ലായിരുന്നു ഞങ്ങൾ. ഞങ്ങൾക്ക് വേണ്ടി ഒരു ദിവസം നീക്കി വെച്ചു. എന്നെ ഒന്ന് രണ്ട് പേരും കൂടി വരാനുണ്ട്. അത് വന്ന ശേഷമാണ് ഞങ്ങൾ ഊണിനെല്ലാം പോകുന്നത്. അതുവരേക്കും നമ്മൾ ഓരോരോ വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. ഈ ഹോട്ടൽ കോഴിക്കോട് ഗോകുലം മാളിനോട് തൊട്ട് ചേർന്ന് തന്നെയാണ്, അവരുടെ തന്നെയാണ്. നല്ല സൗകര്യമുള്ളൊരു ഹോട്ടൽ, നല്ല ഭക്ഷണമൊക്കെ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ലോബിയിൽ കാത്തിരിക്കുകയാണ് ഫ്രണ്ട്സിനെ. എല്ലാവരും ചേർന്ന് കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്ത് അങ്ങനെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തു. അവിടെ ബൊഫേ സിസ്റ്റമായിരുന്നു. അപ്പോൾ ബൊഫേ കഴിക്കാൻ വേണ്ടി എല്ലാവരും കൂടി പോയി. ബൊഫേ എല്ലാം കഴിഞ്ഞ ശേഷം ഞങ്ങൾ സരോവരം ബയോ പാർക്കൊക്കെ ഒന്ന് കറങ്ങിയിട്ടാണ് തിരിച്ചു പോയത്.